2024 സെപ്റ്റംബർ 23 മുതൽ 29 വരെയുള്ള ഒരാഴ്ചത്തെ രാശിഫലം മേടം മുതൽ മീനം വരെയുള്ള രാശിക്കാർക്ക് എങ്ങനെയാണെന്ന് നോക്കാം. മേടം രാശി. മേടം രാശിക്കാർക്ക് ഈ ആഴ്ച ശുഭകരമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖമോ മറ്റെന്തെങ്കിലും ശാരീരിക പ്രശ്നങ്ങളോ ഉണ്ടായിരുന്നെങ്കിൽ ഈ ആഴ്ച അതിൽ നിന്ന് നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. നിങ്ങളുടെ ജോലിയിൽ വരുന്ന തടസ്സങ്ങൾ നീക്കാൻ സഹപ്രവർത്തകർ വളരെ സഹായകരമാണെന്ന് തെളിയിക്കും. പരീക്ഷകൾക്കും മത്സരങ്ങൾക്കും തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആഴ്ചയുടെ തുടക്കത്തിൽ ചില നല്ല വാർത്തകൾ ലഭിച്ചേക്കാം. നിങ്ങളുടെ പണം വിപണിയിലോ ഏതെങ്കിലും പദ്ധതിയിലോ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ അത് അപ്രതീക്ഷിതമായി പുറത്തുവരും. കുടുംബത്തോടൊപ്പം ഏതെങ്കിലും മതപരമോ വിനോദസഞ്ചാരമോ ആയ സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യാനുള്ള അവസരമുണ്ട്. ദാമ്പത്യ ജീവിതം സന്തോഷകരമായിരിക്കും. ആരോഗ്യം സാധാരണ നിലയിലായിരിക്കും. ഇടവം രാശി. ഈ ആഴ്ച ഭാഗ്യത്തിന്റെ പൂർണ്ണ പിന്തുണ ലഭിക്കും. ആഴ്ചയുടെ തുടക്കത്തിൽ നിങ്ങൾക്ക് കരിയറുമായോ ബിസിനസ്സുമായോ ബന്ധപ്പെട്ട ചില വലിയ വിജയങ്ങൾ ലഭിച്ചേക്കാം. അത് വീട്ടിൽ സന്തോഷത്തിന്റെ അന്തരീക്ഷം സൃഷ്ടിക്കും. ഈ സമയത്ത് വീട്ടിൽ മതപരവും മംഗളകരവുമായ പരിപാടികൾ നടക്കും. പഠനവുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് ഈ സമയം ശുഭകരമായിരിക്കും. സമ്പത്ത് വർദ്ധിക്കും. വിദേശത്ത് തൊഴിൽ ചെയ്യാൻ ആലോചിച്ചിരുന്നവർക്ക് തടസ്സങ്ങൾ നീങ്ങും. ദാമ്പത്യ ജീവിതവും സന്തോഷകരമായിരിക്കും. മിഥുനം രാശി. ഈ ആഴ്ച മിഥുന രാശിക്കാർക്ക് പുതിയ തൊഴിലവസരങ്ങൾ ലഭിക്കും. നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാകും. ഏത് പ്രധാന കുടുംബ പ്രശ്നത്തിനും പരിഹാരം കാണുന്നതിന് നിങ്ങളുടെ മാതാപിതാക്കളിൽ നിന്ന് പൂർണ്ണ പിന്തുണയും സഹകരണവും ലഭിക്കും. നല്ല സുഹൃത്തുക്കളും പൂർണ്ണ പിന്തുണ നൽകും. ആഴ്ചയുടെ മധ്യത്തിൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ട ദീർഘദൂര യാത്രകൾ സാധ്യമാണ്. സമ്പത്തിൽ വർധനവുണ്ടാകും. സീസണൽ രോഗങ്ങളെക്കുറിച്ച് ബോധവാന്മാരാകുക. കർക്കിടകം രാശി. കർക്കടക രാശിക്കാർക്ക് ഈ ആഴ്ച വളരെ അനുകൂലമായിരിക്കും. നിങ്ങളുടെ ജോലി വിലമതിക്കപ്പെടും. നിങ്ങൾക്ക് പ്രധാനപ്പെട്ട ഒരു പദവിയോ ഉത്തരവാദിത്തമോ ലഭിക്കാൻ സാധ്യതയുണ്ട്. ദീർഘകാലമായി ബിസിനസ് വിപുലീകരിക്കാൻ ആലോചിച്ചിരുന്നവരുടെ സ്വപ്നം ഈ ആഴ്ച സഫലമായേക്കാം. അധികാരം, ഭരണം എന്നിവയുമായി ബന്ധപ്പെട്ട ജോലികളിൽ വന്നിരുന്ന തടസ്സങ്ങൾ നീങ്ങും. സാമ്പത്തിക നേട്ടം ഉണ്ടാകും. കോടതി സംബന്ധമായ കാര്യങ്ങൾ പുറത്ത് പരിഹരിക്കപ്പെടുന്നതിനാൽ ആശ്വാസം ലഭിക്കും. പൂർവിക സ്വത്ത് ലഭിക്കുന്നതിനുള്ള തടസ്സങ്ങൾ നീങ്ങും. കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സഹോദരങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് പൂർണ്ണ പിന്തുണ ലഭിക്കും. ശ്രദ്ധയോടെ വാഹനമോടിക്കുക. കുടുംബത്തോടൊപ്പം സന്തോഷകരമായ സമയം ചെലവഴിക്കാൻ നിങ്ങൾക്ക് അവസരം ലഭിക്കും. ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാർ ഈ ആഴ്ച ദേഷ്യവും അഹങ്കാരവും ഒഴിവാക്കണം.
സംഭാഷണങ്ങളിൽ ശ്രദ്ധാലുവായിരിക്കുക, അല്ലാത്തപക്ഷം നിങ്ങൾക്ക് വർഷങ്ങളോളം പഴക്കമുള്ള ബന്ധങ്ങൾ നഷ്ടപ്പെടാം. ആരോടെങ്കിലും തമാശ പറയുമ്പോൾ മറ്റുള്ളവരെ കളിയാക്കുന്നത് ഒഴിവാക്കുക. കരാറിലും കമ്മീഷനിലും പ്രവർത്തിക്കുന്നവർക്ക് ആഴ്ചയുടെ മധ്യം വളരെ അനുകൂലമായിരിക്കും. വിവിധ സ്രോതസ്സുകളിൽ നിന്ന് ലാഭം നേടുന്നതിൽ നിങ്ങൾ വിജയിക്കും. വിദേശത്ത് വ്യാപാരമോ ജോലിയോ ചെയ്യുന്നവർക്ക് ആഗ്രഹിച്ച നേട്ടങ്ങൾ ലഭിക്കും. ആഴ്ചയുടെ അവസാനത്തിൽ കുട്ടികളുമായി ബന്ധപ്പെട്ട ചില പ്രധാന നേട്ടങ്ങൾ നിങ്ങളുടെ സന്തോഷത്തിനും ബഹുമാനത്തിനും ഒരു വലിയ കാരണമായി മാറും. നിങ്ങളുടെ ആരോഗ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കന്നിരാശി. കന്നിരാശിക്കാർക്ക് ഈ ആഴ്ച സാധാരണയാണ്. ആഴ്ചയുടെ തുടക്കത്തിൽ ജോലിയുമായി ബന്ധപ്പെട്ട് വളരെയധികം തിരക്ക് അനുഭവപ്പെടും. ജോലിസ്ഥലത്ത് മറ്റുള്ളവരുടെ ഉത്തരവാദിത്തവും നിങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്നേക്കാം. കഠിനാധ്വാനവും കഠിനാധ്വാനവും കൊണ്ട് നിങ്ങൾ നന്നായി പ്രവർത്തിക്കും. ബിസിനസ്സിൽ നിങ്ങളുടെ പങ്കാളിയിൽ നിന്ന് നിങ്ങൾക്ക് പൂർണ്ണ പിന്തുണ ലഭിക്കും. നിങ്ങളുടെ ദിനചര്യകളിലും ഭക്ഷണശീലങ്ങളിലും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഏതെങ്കിലും പേപ്പറിൽ ഒപ്പിടുന്നതിന് മുമ്പ് അത് നന്നായി വായിക്കുക. പണം നിക്ഷേപിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. ദാമ്പത്യ ജീവിതം സന്തോഷകരമായിരിക്കും. തുലാം രാശി. ഈ ആഴ്ച തുലാം രാശിക്കാർ അവരുടെ ബന്ധങ്ങളിലും ആരോഗ്യത്തിലും കൂടുതൽ ശ്രദ്ധ ചെലുത്തണം. കാരണം ആഴ്ചയുടെ തുടക്കത്തിൽ കുടുംബാംഗങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങളോ തർക്കങ്ങളോ ഉണ്ടാകാം. അത്തരമൊരു സാഹചര്യത്തിൽ ശാന്തമായ മനസ്സോടെയും വിവേകത്തോടെയും ഏത് പ്രശ്നവും പരിഹരിക്കാൻ ശ്രമിക്കുക. വീടിന്റെ അറ്റകുറ്റപ്പണികൾക്കോ ആഡംബരങ്ങൾക്കോ വേണ്ടി നിങ്ങളുടെ പോക്കറ്റിനേക്കാൾ കൂടുതൽ ചെലവഴിക്കുന്നത് കാരണം സാമ്പത്തിക ആശങ്കകൾ ഉണ്ടാകും. പെട്ടെന്നുള്ള ദീർഘദൂര യാത്രകൾക്കും ഹ്രസ്വദൂര യാത്രകൾക്കും സാധ്യതയുണ്ട്. ബിസിനസ് വീക്ഷണത്തിൽ ഈ സമയം അനുകൂലമായിരിക്കും. പങ്കാളിയുടെ ആരോഗ്യത്തെക്കുറിച്ച് നിങ്ങൾ അല്പം ആശങ്കാകുലരായിരിക്കാം. വൃശ്ചികം രാശി. ഈ ആഴ്ച വൃശ്ചിക രാശിക്കാർക്ക് അവരുടെ പ്രയത്നത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും പൂർണ്ണ ഫലം ലഭിക്കും. തൊഴിൽ, ബിസിനസ് എന്നിവയുമായി ബന്ധപ്പെട്ട വലിയ അവസരം ലഭിക്കുന്നതിൽ സന്തോഷമുണ്ടാകും. ഏതെങ്കിലും വലിയ പദ്ധതിയുമായോ സംഘടനയുമായോ ഒരുമിച്ച് പ്രവർത്തിക്കാൻ അവസരമുണ്ട്. ജോലി ചെയ്യുന്നവർക്ക് ജോലിസ്ഥലത്ത് മുതിർന്നവരിൽ നിന്നും ജൂനിയർമാരിൽ നിന്നും പൂർണ്ണ പിന്തുണ ലഭിക്കും. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ച നടപടികൾ ശരിയാണെന്ന് തെളിയുകയും ആഗ്രഹിച്ച പുരോഗതി കൈവരിക്കുകയും ചെയ്യും. ഏതെങ്കിലും പദ്ധതിയിലോ ബിസിനസ്സിലോ ഉള്ള മുൻ നിക്ഷേപം ഗുണം ചെയ്യും. ഭൂമിയും കെട്ടിടവും സംബന്ധിച്ച തർക്കങ്ങൾ ചർച്ചയിലൂടെ പരിഹരിക്കും. അത് വീട്ടിൽ സന്തോഷകരമായ അന്തരീക്ഷമായിരിക്കും. ധനുരാശി. ധനുരാശിക്കാർ ഈ ആഴ്ച ജോലിയിൽ തിരക്കുള്ളവരായിരിക്കും. ആഴ്ചയുടെ തുടക്കത്തിൽ ജോലി സംബന്ധമായി ദീർഘദൂരമോ ചെറുതോ യാത്ര ചെയ്യേണ്ടി വരും. യാത്ര സുഖകരവും ലാഭകരവുമാകും. രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് ഈ ആഴ്ച വളരെ അനുകൂലമായിരിക്കും. പെട്ടെന്ന് എന്തെങ്കിലും വലിയ സ്ഥാനമോ ഉത്തരവാദിത്തമോ വന്നേക്കാം. കോടതി സംബന്ധമായ കാര്യങ്ങളിൽ തീരുമാനം നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് ബിസിനസ് ചെയ്യുന്നവർക്ക് വലിയ നേട്ടങ്ങൾ ലഭിക്കും. ദാമ്പത്യ ജീവിതം സന്തോഷകരമായിരിക്കും. മകരം രാശി. ആഴ്ചയുടെ തുടക്കത്തിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് അധിക ജോലിഭാരം ഉണ്ടാകാം.
പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ സമയം അനുകൂലമായിരിക്കും. ആഴ്ചയുടെ അവസാനത്തോടെ അവർക്ക് നല്ല വാർത്തകൾ ലഭിച്ചേക്കാം. ബിസിനസ് ആളുകൾ ആഴ്ചയുടെ മധ്യത്തിൽ എന്തെങ്കിലും വലിയ ഇടപാടുകൾ നടത്തുമ്പോൾ അവരുടെ അഭ്യുദകാംക്ഷികളിൽ നിന്ന് ഉപദേശം സ്വീകരിക്കണം. സാമ്പത്തിക കാഴ്ചപ്പാടിൽ ഈ സമയം നിങ്ങൾക്ക് അല്പം വെല്ലുവിളി നിറഞ്ഞതായിരിക്കാം. ശ്രദ്ധാപൂർവം ചിന്തിച്ചതിനു ശേഷം മാത്രം ഏതെങ്കിലും പദ്ധതിയിലോ ബിസിനസ്സിലോ പണം നിക്ഷേപിക്കുക. ദാമ്പത്യ ജീവിതം സന്തോഷകരമായിരിക്കും. ശ്രദ്ധയോടെ വാഹനം ഓടിക്കുക, പരിക്കേൽക്കാനുള്ള സാധ്യതയുണ്ട്. കുംഭം രാശി. കുംഭം രാശിക്കാർക്ക് ഈ ആഴ്ച കുടുംബവുമായി ബന്ധപ്പെട്ട ഏതൊരു പ്രശ്നവും നിങ്ങളുടെ പ്രശ്നങ്ങളുടെ ഒരു പ്രധാന കാരണമായി മാറും. ഈ ആഴ്ച ഭൂമി നിർമ്മാണം അല്ലെങ്കിൽ പൂർവിക സ്വത്തുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ കാരണം നിങ്ങൾക്ക് കോടതികൾ ചുറ്റിക്കറങ്ങേണ്ടി വന്നേക്കാം. നിങ്ങളുടെ ആരോഗ്യത്തിന് പ്രത്യേക ശ്രദ്ധ ആവശ്യമാണ്. ഈ കാലയളവിൽ നിങ്ങൾ സീസണൽ രോഗങ്ങൾക്ക് ഇരയാകാം. അത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങളുടെ ഭക്ഷണശീലങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആഴ്ചയുടെ രണ്ടാം പകുതിയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാകാം. ഇതുമൂലം കടം വാങ്ങേണ്ടി വന്നേക്കാം. മീനം രാശി. മീനം രാശിക്കാർക്ക് ഈ ആഴ്ച വളരെ അനുകൂലമായിരിക്കും. നിങ്ങൾ ആസൂത്രണം ചെയ്ത എല്ലാ ജോലികളും കൃത്യസമയത്ത് പൂർത്തിയാകും. ജോലി ചെയ്യുന്നവർക്ക് ആഗ്രഹിച്ച പ്രമോഷൻ ലഭിക്കും. ജോലി മാറുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിരുന്നവർക്ക് മികച്ച അവസരങ്ങൾ ലഭിക്കും. ആഡംബരങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കായി ധാരാളം പണം ചെലവഴിക്കും. ആഗ്രഹിച്ചതോ ഏറെ കാത്തിരുന്നതോ ആയ സാധനം വീട്ടിൽ എത്തുമ്പോൾ സന്തോഷത്തിന്റെ അന്തരീക്ഷം ഉണ്ടാകും. പങ്കാളിത്തത്തിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ സമയം വളരെ അനുകൂലമായിരിക്കും. ബിസിനസ്സിൽ ലാഭവും പുരോഗതിയും ഉണ്ടാകും. ആഴ്ചയുടെ രണ്ടാം പകുതിയിൽ അലസത ഒഴിവാക്കേണ്ടി വരും. അല്ലാത്തപക്ഷം അവസരം നഷ്ടപ്പെടാം. അവിവാഹിതർക്ക് ഈ ആഴ്ച വിവാഹാലോചനകൾ വന്നേക്കാം. സ്നേഹബന്ധങ്ങൾ ദൃഢമാകും. പരസ്പര വിശ്വാസം വർദ്ധിക്കും. ദാമ്പത്യ ജീവിതം സന്തോഷകരമായിരിക്കും.